ബ്രാഹ്മണ മേധാവിത്വ കാലഘട്ടത്തിലെ ജീവിതരീതി വരച്ച് കാണിക്കുന്നതാണ് ഈ സംസ്കാരത്തിൽ നിർമ്മിക്കപ്പെട്ട ആ ഗ്രന്ഥങ്ങളെല്ലാം. ആ ഗ്രന്ഥങ്ങളെയാണ് നാം ഇവിടെ വിചാരണ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് വേശ്യാസ്ത്രീകളുടെ ജീവിതത്തിലെ ഒരു പ്രധാന കാര്യത്തെക്കുറിച്ച് സനാതനധർമ്മം പറയുന്ന ഒരു ഭാഗം ഇവിടെ ചാർവാകൻ കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു വെച്ചത്. ബ്രാഹ്മണ വിഭാഗത്തിൻ്റെ മേൽക്കോയ്മയിൽ വാർത്തെടുക്കപ്പെട്ട ഒരു സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംസ്കാരം തന്നെയാണ് ഇത്. അവർ അതിൻ്റെ മേലധികാരികളായി ഇരുന്നിരുന്ന ആ കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മുടെ സംസാര വിഷയം. ഈ അടുത്ത് ഭരണഘടനയെ മുൻനിർത്തി അധികാരമേറ്റെടുത്ത ഒരു എം പി പറഞ്ഞ ഒരു വാചകം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആദിവാസികളുടെ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏറ്റവും പ്രാഗൽഭ്യമുള്ളത് ഉന്നത കുലജാതർക്കാണ് എന്നാണ് അദ്ദേഹം ഛർദ്ദിച്ചു വെച്ചത്. ഏതെങ്കിലും ബ്രാഹ്മണനോ നായിഡുവോ ഈ ആദിവാസികളുടെ വകുപ്പ് കൈകാര്യം ചെയ്താൽ അവരങ്ങ് ഉയരത്തിലെത്തും എന്നാണ് ആ എം പി പറഞ്ഞു വെച്ചത്. ഈ സനാതനധർമ്മ സംസ്കാരം നിർമ്മിച്ച് സഹസ്രാബ്ദങ്ങളോളം അതിനെ ഭരിച്ചു കൊണ്ടിരുന്നത് ഈ ഉന്നത കുലജാതരായ ബ്രാഹ്മണർ തന്നെയായിരുന്നല്ലോ. എന്നിട്ടും ആ സംസ്കാരത്തിൽ അധസ്ഥിതരായവർക്ക് ഉണ്ടായ അവസ്ഥ എന്തായിരുന്നു? മുപ്പത്തിരണ്ടടിയും നാൽപ്പത്തെട്ടടിയും ദൂരത്തിൽ നിന്ന് തമ്പ്രാക്കന്മാരെ നട്ടെല്ലു വളച്ച് ഓച്ഛാനിച്ച് നിൽക്കാനല്ലേ ആ ഉന്നത കുലജാതരുടെ ഭരണത്തിന് കീഴിലും നൂറ്റാണ്ടുകളോളം ഈ ആദിവാസികൾക്കും പിന്നോക്ക വിഭാഗക്കാർക്കും കഴിഞ്ഞിരുന്നുള്ളൂ. ഇനിയും അവരുടെ ഭരണം ഉന്നത കുലജാതരെ ഏൽപ്പിക്കണമെന്നാണ് ചാതുർവർണ്യപ്രകാരം വെറും ശൂദ്രനായ സുരേഷ് ഗോപി എന്ന എം പി പോലും പറയുന്നത്. ഛർദ്ദിച്ചു തീരാത്ത ആ വിശ്വസ്ത വിധേയത്വമാണ് മൂപ്പരെ ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്. അത്തരം ഉന്നത കുലജാതർ മുന്നോട്ട് നയിച്ച ആ സനാതന സംസ്കാരത്തിൻ്റെ അർബുദങ്ങളെക്കുറിച്ച് തന്നെയാണ് നാം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നിത്യവും. കഴിഞ്ഞ ഭാഗത്ത് നാം കണ്ടതാണ് ഈ വേശ്യാവൃത്തി ആരംഭിച്ചത് വൈദിക ദൈവമായ ഇന്ദ്രനാണെന്ന കാര്യം. പിന്നീട് ഇത് പല യുഗങ്ങളിലും ആവർത്തിച്ചു. കൃഷ്ണൻ പോലും തൻ്റെ പതിനാറായിരം ഭാര്യമാരെ ശപിച്ച് വേശ്യാവൃത്തി ചെയ്യുന്നവരാക്കി മാറ്റുന്നുണ്ട് കഥപ്രകാരം ദ്വാപരയുഗത്തിൽ. ഈ വേശ്യാവൃത്തി എന്ന പ്രക്രിയയിൽ പോലും ബ്രാഹ്മണന്റെ സുഖത്തിന് പ്രാമുഖ്യം കിട്ടണമെന്ന ആ ഉന്നത കുലജാതരുടെ ദുഷ്ചിന്ത എങ്ങനെയെല്ലാം പ്രവർത്തിച്ചു എന്ന് തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കിയാൽ വ്യക്തമാകും. വേശ്യകളായ സ്ത്രീകൾ ചെയ്യുന്നത് പാപമാണെന്ന് വരുത്തി തീർക്കുകയാണ് ഇന്ദ്രൻ ആദ്യം ചെയ്യുന്നത്. അതിനാൽ ഈ പാപത്തിൽ നിന്നും അവർ മോചിപ്പിക്കപ്പെടണം എന്ന തോന്നൽ ഉണ്ടാക്കുന്ന രീതിയിൽ പറയുന്ന ഭാഗമാണ് ഇനി നമുക്ക് കാണാനുള്ളത്. വ്രതം എന്നൊരു തുറുപ്പ് ചീട്ടിറക്കിക്കൊണ്ടാണ് വേശ്യാവൃത്തിയിൽ ഉന്നത കുലജാതർക്ക് അഥവാ ബ്രാഹ്മണർക്ക് സുഖസൗകര്യം ലഭ്യമാക്കുന്നത്. അതിനായി ആ പാവങ്ങളായ സ്ത്രീകൾക്ക് പാപം പോക്കാനുള്ളൊരു വ്രതം കൂടി ഇന്ദ്രൻ അവരോട് ഉപദേശിക്കുന്നു. വളരെ വിശദമായി തന്നെ ഇന്ദ്രൻ ഇവിടെ അത് വർണ്ണിക്കുന്നുണ്ട്.
വിസ്തരഭയത്താൽ ചാർവാകൻ അത് ചുരുക്കിയാണ് പറയുന്നത്. വായിച്ചു മനസ്സിലാക്കാൻ താല്പര്യമേറുന്നവർക്ക് അതിലേക്കുള്ള ലിങ്ക് താഴെ നൽകാം. വായിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുക. ആ വ്രതത്തെക്കുറിച്ച് ചാർവാകൻ ചുരുക്കി താഴെ പറയാം. ഈ വ്രതത്തെക്കുറിച്ചാണ് നമുക്ക് പ്രധാനമായും അറിയേണ്ടത്. ഈ ഭാഗത്ത് ഇന്ദ്രൻ പറയുന്നത് ഇപ്രകാരമാണ്: അല്ലയോ സുന്ദരികളെ, നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിച്ച് ശരീരം ശുദ്ധി വരുത്തിയിട്ട് കാമദേവനെ എന്ന പോലെ വിഷ്ണുവിനെ പൂജിക്കണം. അദ്ദേഹത്തിൻ്റെ ഓരോ അവയവവും കാമദേവന്റെ അവയവമായി സങ്കൽപ്പിച്ച് ഇന്ന ഇന്ന മന്ത്രങ്ങൾ ചൊല്ലി വിഷ്ണുവിനെ സ്തുതിച്ച് ആരാധിക്കണം. അതിനുശേഷം വേദങ്ങൾ പഠിച്ച ഒരു ബ്രാഹ്മണനെ സ്തുതിച്ച് സ്വീകരിച്ച് ആനയിക്കണം. പൂക്കൾ, ചന്ദനം, സുഗന്ധപൂരിതമായ പുകയെല്ലാം അടിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ച് കാമദേവനും വിഷ്ണുവും തമ്മിൽ എനിക്ക് യാതൊരു വ്യത്യാസവും ഇല്ല എന്ന സ്തുതി പാടണം. എഴുപത് അമ്പത്തിരണ്ടിൽ പറയുന്നു, യഥാന്തരം ന പശ്യാമി കാമകേശവയോ സദാ തഥൈവ സർവകാമാപ്തിരസ്തു വിഷ്ണോ സദാ മമ. യഥാ സദാ, എങ്ങനെയാണോ എപ്പോഴും കാമകേശവയോഹോ കാമദേവനും കൃഷ്ണനും തമ്മിൽ അഥവാ വിഷ്ണുവും തമ്മിൽ അന്തരം യാതൊരുവിധ വ്യത്യാസവും അഹം ന പശ്യാമി ഞാൻ കാണാതിരിക്കുന്നത്, തഥാ ഏവ അപ്രകാരം തന്നെ സദാ എല്ലായ്പ്പോഴും ഞാൻ അങ്ങയെ കാണുന്നതിനാൽ ഹേ വിഷ്ണു, അല്ലയോ വിഷ്ണു ഭഗവാനെ, സദാ എപ്പോഴും മമ സർവകാമാഹ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ആപ്തിഹി അസ്തു തീർത്തു തരണേ എന്ന് പ്രാർത്ഥിക്കണം. ഇതാണ് അവർ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. മാത്രമല്ല, അല്ലയോ കേശവ, എങ്ങനെയാണോ നീ നിന്റെ ഭാര്യയായ ലക്ഷ്മിയുടെ ദേഹത്തിൽ പ്രവർത്തിക്കുന്നത് അപ്രകാരം എൻ്റെ ശരീരത്തിലും നീ പ്രവർത്തിക്കൂ എന്നും പറയണം. ഇത്രയും പ്രവൃത്തികൾ ചെയ്യേണ്ടത് ഒരു ബ്രാഹ്മണനെ പൂജിച്ചിട്ട് വേണം. ഈ പൂജ കഴിഞ്ഞിട്ടാണ് ബ്രാഹ്മണർ അവരുടെ വിനോദത്തിനായി ഈ വേശ്യാസ്ത്രീകളെ ഉപയോഗിക്കാനുള്ള സൂത്രം ഒരുക്കി വച്ചിരിക്കുന്നത്. ഈ പൂജ എല്ലാ വേശ്യകളും ഒരു പ്രാവശ്യം ചെയ്യണം. പിന്നീട് എല്ലാ ഞായറാഴ്ചകളിലും ഏതെങ്കിലും ബ്രാഹ്മണൻ അവളുടെ അടുത്ത് സംഭോഗത്തിന് വന്നാൽ എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. നോക്കുക. തതപ്രഭൃതിയോ വിപ്രോ രത്യർത്ഥം ഗൃഹമാഗത സ മാന്യ സൂര്യവാരേച സ മന്തവ്യോ ഭവേത്തഥാ. തതപ്രഭൃതി അതിനുശേഷം, അതായത് ആ പൂജയ്ക്ക് ശേഷം, യഹാ വിപ്രഹ ഏതൊരു ബ്രാഹ്മണനാണോ രത്യർത്ഥം സംഭോഗം ചെയ്യാൻ സൂര്യവാരേ ഞായറാഴ്ചകളിൽ ഗൃഹം ആഗതഃ വീട്ടിൽ വരുന്നത്, നിന്റെ വീട്ടിലേക്ക് വരുന്നത്, അങ്ങനെ വന്നാൽ തഥാ അപ്പോൾ സഹ ആ ബ്രാഹ്മണനെ മാന്യഹ ബഹുമാനിച്ചാദരിച്ച് മന്തവ്യഹ ച ഭവേത് സന്തോഷിപ്പിക്കുക തന്നെ വേണം. ഇതൊരു പൂജയാണ്, വ്രതമാണ്. അതുകൊണ്ട് തന്നെ ആ വ്രതാനുഷ്ഠാനത്തിനായി വരുന്നവരാണ് ആ ബ്രാഹ്മണർ. പൂജ ചെയ്യാൻ വരുന്ന ആ ബ്രാഹ്മണനോട് അതുകൊണ്ട് തന്നെ അവരെ സന്തോഷിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അവരുമായി സംഭോഗം ചെയ്യുക മാത്രമാണ് അവർ ചെയ്യേണ്ടത്. അതിന് യാതൊരുവിധ കൂലി വാങ്ങുകയും ഇല്ലല്ലോ. കാരണം ആ സമയത്ത് അതൊരു വ്രതമാണ്, അല്ലാതെ അതൊരു തൊഴിലായിട്ടല്ല അവർ ചെയ്യുന്നത്. എല്ലാ ഞായറാഴ്ചയും ബ്രാഹ്മണർക്ക് ഫ്രീ സർവീസ് നൽകുന്നതാണ് ഈ വിശേഷപ്പെട്ട വ്രതം. ഈ വ്രതം എത്ര നാൾ ചെയ്യണം എന്ന് കൂടി ഇന്ദ്രൻ പറഞ്ഞു വെക്കുന്നുണ്ട് ഇവിടെ. ഇന്ദ്രനെ കൊണ്ട് ബ്രാഹ്മണൻ പറഞ്ഞു വെക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. മാത്രമല്ല, ഇനി ആ ബ്രാഹ്മണന് വരാൻ കഴിയുന്നില്ല എങ്കിൽ ആ ബ്രാഹ്മണൻ നിശ്ചയിക്കുന്ന മറ്റൊരാൾക്ക് ആ വേശ്യകളുടെ വീട്ടിൽ ചെല്ലുകയും ആ ബ്രാഹ്മണന് കിട്ടുന്ന സകല ഗുണങ്ങളും ആനുകൂല്യവും ആ ബ്രാഹ്മണൻ പറഞ്ഞുവിടുന്ന ആൾക്കും ലഭിക്കണം എന്നുകൂടി ഇന്ദ്രൻ നിയമമായി പറഞ്ഞു വെക്കുന്നുണ്ട് ഇവിടെ. എഴുപത് അമ്പത്തിയേഴിൽ പറയുന്നു, നോക്കുക. ഏവം ത്രയോദശം യാവന്മാസം ഏവം ദ്വിജോത്തമാൻ തർപ്പയേ യഥാകാമം പ്രോക്ഷിതേന്യം സമാചരേത്. ഏവം യാവൻ ത്രയോദശം മാസം, ഇപ്രകാരം പതിമൂന്ന് മാസക്കാലം ദ്വിജോത്തമാൻ ആ ഉത്തമന്മാരായ ബ്രാഹ്മണന്മാരെ യഥാക്രമം തർപ്പയേത്, അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ അവരുടെ കാമം തീർത്തു കൊടുത്ത് സന്തോഷിപ്പിക്കണം. തസ്മിൻ പ്രോഷിതേ, എന്നാൽ അവർ ദൂരെ എവിടെയെങ്കിലും, ആ ബ്രാഹ്മണൻ ദൂരെ എവിടെയെങ്കിലും പോകുകയാണെങ്കിൽ അന്യം സമാചരേത്, മറ്റൊരു കാര്യമാണ് ചെയ്യേണ്ടത്. ഏതാണ്? അതിനേക്കാൾ കൗതുകകരമായൊരു കാര്യം കൂടി നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു ബ്രാഹ്മണന് ഒരു ഞായറാഴ്ച ചെല്ലാൻ സൗകര്യപ്പെട്ടില്ലെങ്കിൽ ആ ബ്രാഹ്മണൻ നിർദ്ദേശിക്കുന്ന മറ്റൊരാൾക്ക് അവളുടെ വീട്ടിൽ ചെല്ലാം. ആ ബ്രാഹ്മണന് നൽകുന്ന അതേ സ്വീകരണവും ബഹുമാനവും അവനും അവൾ നൽകണം. മാത്രമല്ല, കാമശാസ്ത്രത്തിൽ പറയുന്ന അൻപത്തെട്ട് തരത്തിലുള്ള വിവിധതരം സംഭോഗങ്ങളും അവൾ അവരിൽ പ്രയോഗിച്ച് അവരെ ആനന്ദ തന്തുലരാക്കണം. നോക്കുക, എഴുപത് അൻപത്തിയെട്ടും അമ്പത്തിയൊമ്പതും ശ്ലോകങ്ങളാണിത്. തദനുജ്ഞയാ രൂപവാന്യോ യാവദഭ്യാഗതോ ഭവേത് ആത്മനോപി യഥാവിഘ്നം ഗർഭഭൂതികരം പ്രിയം. തദനുജ്ഞയ, വരാൻ കഴിയാതിരുന്ന ആ ബ്രാഹ്മണന്റെ നിർദ്ദേശപ്രകാരം യഹ രൂപവാൻ, ഏതെങ്കിലും സുന്ദരനായ മറ്റൊരാൾ, യാവത് അഭ്യാഗതഃ ആ ബ്രാഹ്മണന് പകരമായി എപ്പോഴെങ്കിലും ആ വീട്ടിൽ വന്നാൽ ആത്മനഃ യഥാശുഭ ഗർഭഭൂതികരം പ്രിയം വിഘ്നം ഭവേത്. തനിക്ക് തടസ്സമുണ്ടാക്കുന്നതാണെങ്കിലും താൻ ഗർഭം ധരിക്കുന്ന അവസ്ഥ വന്നു ചേർന്നാലും ശരി, ദൈവം വാ മാനുഷം വാ സ്യാദനുരാഗേണ വാ തഥാ സാചാരാനഷ്ടപഞ്ചാശദ്യഥാ ശക്തിയാ സമാചരേത്. തതഃ ദൈവം വാ മാനുഷം വാ അനുരാഗേണ സ്യാദ്. മനുഷ്യനായാലും ദൈവത്തിനായാലും ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാചാരാൻ അഷ്ടപഞ്ചാശത് കാമശാസ്ത്രത്തിൽ പറയുന്ന അമ്പത്തെട്ട് തരം സംഭോഗത്തിലൂടെയും യഥാശക്തിയാ സമാചരേത്. തൻ്റെ കഴിവിനനുസരിച്ച് നിങ്ങൾ ആ വരുന്നവരുമായി സംഭോഗം ചെയ്യണം. ഗർഭത്തെ തടയാൻ മറ്റൊരു മാർഗവും ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഇന്ദ്രൻ പറയുന്നു, എങ്ങാനും അവരുമായി സംഭോഗം ചെയ്യുമ്പോൾ ഗർഭം ധരിച്ചാലും നിങ്ങളുടെ ആത്മാവ് ശുദ്ധമായി തന്നെ നിലകൊള്ളും, യാതൊരു പാപവുമില്ല. കാമശാസ്ത്രം പറയുന്ന അമ്പത്തെട്ട് തരത്തിലുള്ള സംഭോഗ രീതികളും ഞായറാഴ്ച വരുന്ന ബ്രാഹ്മണന്മാരിൽ അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി പ്രയോഗിച്ച് അവരെ സന്തോഷിപ്പിക്കണം. ഇതാണ് ഇന്ദ്രൻ അവർക്ക് നൽകുന്ന നിർദ്ദേശം. ഇതാണ് ഇന്ദ്രൻ പറഞ്ഞു കൊടുക്കുന്ന വേശ്യകളായവർ അനുഷ്ഠിക്കേണ്ട വിശിഷ്ടമായ സനാതനമായ ആ വ്രതം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ വേശ്യകൾക്ക് യാതൊരുവിധ പാപവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, അവർ മരണശേഷം സ്വർഗത്തിലെത്തിച്ചേരും, പിന്നീട് വിഷ്ണുപദത്തിൽ ലയിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്താൽ ഒരു വേശ്യയും നരകത്തിൽ പോകില്ല, അവർ ചെയ്യുന്ന പ്രവൃത്തി ഒരു അധർമ്മം അല്ലാതാകുകയും ചെയ്യും എന്നാണ് ഇന്ദ്രൻ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. നോക്കുക, എഴുപത് അറുപതിൽ പറയുന്ന ആ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഏതദ്ധി കഥിതം സമ്യക് ഭവതീനാം വിശേഷത അധർമ്മോയം തതോ ന സ്യാദ്വേശ്യാനാമിഹ സർവദാ. ഭവതീനാം അല്ലയോ സുന്ദരികളെ, നിങ്ങളോട് ഏതത് ഈ വ്രതത്തെക്കുറിച്ച് വിശേഷത വിശേഷപ്പെട്ട രീതിയിൽ തന്നെ സമ്യക് വളരെ വിശദമായി തന്നെ കഥിതം ഹി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തതഹ ഇത് ചെയ്താൽ ഇഹ ഈ ലോകത്ത് വേശ്യാനാം സദാ വേശ്യകൾക്ക് എല്ലായ്പ്പോഴും അയം അധർമ്മഹ ഇത് അതായത് ഈ വേശ്യാവൃത്തി എന്നത് ന സ്യാദ് ഒരു അധർമ്മമായി മാറില്ല. നോക്കുക, വേശ്യാവൃത്തി ഒരു അധർമ്മമാണെന്ന് സനാതനധർമ്മം പരോക്ഷമായി തന്നെ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത്തരത്തിൽ അവരെ കൊണ്ട് വേശ്യാവൃത്തി ചെയ്യിപ്പിച്ചത് തന്നെ ആരാണ്? വൈദിക ദൈവമായ ഇന്ദ്രൻ തന്നെയാണ്. എന്നിട്ട് ഇന്ദ്രൻ പറയുന്നു, നിങ്ങൾ ബ്രാഹ്മണർക്ക് എല്ലാ ഞായറാഴ്ചയും ഫ്രീ ആയിട്ട് നിങ്ങളുടെ പൂമേനി നൽകിയാൽ ബ്രാഹ്മണരെ അമ്പത്തെട്ട് കാമകലകളും പ്രയോഗിച്ച് അവരെ ആനന്ദത്തിൻ്റെ നെറുകയിൽ ആറാടിച്ചാൽ ഈ പാപം നിങ്ങളെ ബാധിക്കുകയില്ല. എത്ര നീചമായിട്ടാണ് ബ്രാഹ്മണ സമൂഹം നിയമങ്ങൾ വാർത്തെടുത്തിരിക്കുന്നതെന്ന് നോക്കുക. തങ്ങളുടെ സാമീപ്യം കൊണ്ടും തങ്ങളുടെ സുഖസൗകര്യങ്ങൾക്കും ആനന്ദത്തിനും വേണ്ടി മറ്റുള്ളവർ പ്രവർത്തിച്ചാൽ മറ്റുള്ളവർക്ക് മോക്ഷവും പുണ്യവും ലഭിക്കുമെന്ന ചിന്ത ഉണ്ടാക്കിയെടുക്കുന്നതിൽ ബ്രാഹ്മണ മേധാവിത്വം വിജയിച്ചതിൻ്റെ ചരിത്രം കൂടിയാണിത്. ഈ ലോകത്തിലെ സകല കാര്യങ്ങളുടെയും നന്മകൾ കടന്നു പോകേണ്ടത് ബ്രാഹ്മണന്റെ കൈകളിലൂടെയാണെന്ന് വരുത്തി തീർക്കാൻ സനാതനധർമ്മ സംസ്കാരത്തിന്, ഹിന്ദുധർമ്മ സംസ്കാരത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. ഏത് പാപവും പുണ്യമായി മാറാൻ ബ്രാഹ്മണന്റെ കരസ്പർശമേൽക്കുക എന്നതാണ് ഈ സംസ്കാരത്തിൻ്റെ പൊതുവായ ഒരു മുഖമുദ്ര. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.